For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ മകൻ Pranav mohanlal നായകനായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. പ്രണവിന്റെ ആദ്യ ചിത്രത്തിന് aadhi എന്നാണ് പേര്. jeethu joseph ചിത്രം സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലിന്റെ Odiyan എന്ന ചിത്രത്തിന്റെ പൂജയ്ക്കൊപ്പമായിരുന്നു ആദിയുടെയും പൂജ. ആദിയുടെ പൂജയും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വന്നതോടെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെ ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ഏത് കാറ്റഗറിയിൽ പെടുന്ന ചിത്രമാണ്, ആരാണ് നായിക, എന്താണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണ് aadhi എന്ന് സിനിമ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ jeethu joseph പറഞ്ഞിരുന്നു. കഥാപാത്രത്തിന് വേണ്ടി പ്രണവ് പാർക്കർ പരിശീലനം നടത്തിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. സിനിമയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഏതായാലും പുറത്തുവിട്ടിട്ടില്ല. പ്രണവിന്റെ നായിക ആരാണെന്നും അറിയില്ല. ചിത്രത്തിൽ ആദിക്ക് പ്രണയവുമില്ല. ഇത് തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നാണ് jeethu joseph പറയുന്നത്. പ്രണവിനും അതാണത്രേ സിനിമയിൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഒരു നായിക ഉണ്ടാകുമെന്ന് ജീത്തു പറയുന്നുണ്ട്. ഒരുപാട് സസ്പെൻസുകളൊന്നും സിനിമയിൽ പ്രതീക്ഷിക്കരുത് എന്നും ജീത്തു പറയുന്നു. വലിയ അവകാശവാദങ്ങളൊന്നും സിനിമയെക്കുറിച്ചില്ല. എന്നാൽ ചെറിയ ചെറിയ അവകാശവാദങ്ങൾ ഇല്ലാതെയുമില്ല. അതൊക്കെ വഴിയെ പുറത്തു വരുമെന്നാണ് ജീത്തു പറയുന്നത്. പ്രണവിനെ ആശംസിച്ചും അഭിനന്ദിച്ചും എല്ലാവരും സംസാരിക്കുമ്പോൾ ഇതൊന്നും തന്നെക്കുറിച്ചേ അല്ലല്ലോ എന്ന ഭാവമായിരുന്നു പ്രണവിന്. ആദ്യ ഡയലോഗ് സിനിമ റിലീസിന് ശേഷം എന്ന് പറഞ്ഞ് പ്രണവ് മൈക്കെടുത്തില്ല. എല്ലാവരും പ്രണവിന്റെ അരങ്ങേറ്റത്തെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തനിക്കും ടെൻഷനായി എന്നാണ് Mohanlal പ്രതികരിച്ചത്. jeethu joseph ചിത്രത്തിലൂടെ തന്നെ പ്രണവ് സിനിമയിൽ എത്തുന്നതിൽ സന്തോഷമുണ്ടെന്നും ലാൽ പറയുന്നു. പ്രണവിന്റെ ആദ്യ ചിത്രത്തിന് ആദ്യ ക്ലാപ്പ് അടിച്ചത് സഹോദരി വിസ്മയയാണ്. താരപുത്രന്റെ സിനിമാ പ്രവേശനത്തിന് സിനിമാക്കാരും ആരാധകരും എല്ലാവരും ഒരുപോലെ ആശംസ അറിയിച്ചിട്ടുണ്ട്. നായകനായി അരങ്ങേറുന്ന പ്രണവിന് ആശംസയുമായി ദുൽഖർ സൽമാനും സംവിധായകൻ പ്രിയദർശനും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സസ്പെൻസ് ഒന്നുമില്ല എന്ന് സംവിധായകൻ എത്ര പറഞ്ഞാലും പ്രേക്ഷകർ കുറച്ചെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. അപ്പോൾ ആദിയുടെ റിലീസിനായി കാത്തിരിക്കാം. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like, share and subscribe to Filmibeat Malayalam.